എല്ലാരും ഇവിടെ വായോ.
എല്ലാവരും ഓടി ഓടി വായോ. ഇത് ആ ടാബി നോക്കാമായിരുന്നല്ലേ?
ഉണ്ടായിരുന്നെങ്കിൽ വണ്ടിക്കകത്ത്.
ഇത് നമ്മുടെ കൂട്ടുകാരൊക്കെ ഓടി വായോ. മുടിയൊക്കെ നല്ലപോലെ എന്താ കെട്ടി വെക്കാൻ? ഏ, മുടിയൊക്കെ വെച്ച് നല്ലപോലെ വെച്ചേ. ഊയ്, ആരുമില്ലയോ? ഹായ്.
ഹായ്. ഫുഡൊക്കെ കഴിച്ചോ?
അങ്ങോട്ടാണ് അങ്ങോട്ടാണ്.
ഹായ്.
ലൈവിലുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. താഴെ വെട്ടിയിടല്ലേ. ജസ്റ്റ് ഒന്ന് വന്നതാണ്. താഴെ വെട്ടിയിടണ്ടെന്ന് അതിന്റെ.
ഓക്കെ. എല്ലാരും എവിടെ?
ലൈക്കോ രണ്ടുപേരായിരിക്കും.
Hi. Ashim.
Ashraf.
Ashraf.
Hi.
Hi hi. Kallus hi.
പഠിക്കുവാണോ?
പഠിക്കുവാണോ? പഠിക്കുവല്ല.
പഠിക്കുവല്ലേ? എന്തെടുക്കും? പറ, 33 പറ.
ഒരു കാര്യം ചെയ്തോണ്ടിരിക്കുക.
ലൈവ് എല്ലാം ഒന്ന് കമന്റ് ചെയ്യണേ, കമന്റ് ചെയ്യണേ. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുതിയതായിട്ട് വരുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കല്ലൂസ്, ഓ കൊള്ളാം, മിടുക്കി.
കൊള്ളാം, മിടുക്കി.
Thank you.
Thank you. ഇത് ക്രാഫ്റ്റ് പരിപാടിയാണെന്ന് തോന്നുന്നു, ആണോ? പിന്നെ കേട്ടില്ല, ഉറക്കെ പറയും.
ജേർണലി. ജേർണലി.
ഏ, ഇജ്ജ് എത്രല്ല പഠിക്കണേ?
എത്രല്ല പഠിക്കുന്നേ? അഞ്ചാം ക്ലാസ്സിൽ.
ഞാൻ ആലോചിക്കാൻ എന്താ?
സോറി.
ഉം.
അയ്യോ.
ഉം. ആ. നിങ്ങൾ പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേണേ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
ഞാനൊക്കെ അഞ്ചിൽ പഠിക്കുമ്പോൾ ഒരു
അറിയലാണ്.
തെങ്ങും അറിയില്ല.
ഭയങ്കര ഒത്തിരി ആയിപ്പോയി മെസ്സേജ്.
ഡിലീറ്റ്, ഡിലീറ്റ്.
നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നിട്ട് നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരു തേങ്ങയും അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
ആ, ഇപ്പൊ പഠിക്കുവാണോ? എത്ര പഠിക്കുന്നു?
ഇപ്പൊ പഠിക്കുവാണോ? ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊക്കെ ഫുൾ സ്മാർട്ടാണല്ലോ. പഠിപ്പൊക്കെ കഴിഞ്ഞു. Okay okay. ഇപ്പൊ എന്ത് ചെയ്യുവാ? Okay okay. ജോലിയൊക്കെ നോക്കുന്നു. Okay okay.
ശരി, വല്ലതും വന്നോ? ഏ?
മറുപടി കൊടുത്തു.
വെറുതെ ഇരിക്കുക ഇപ്പോൾ, ജോലിയൊക്കെ നോക്കുന്നു. എന്ത് ജോലിയാ നോക്കുന്നേ?
ഇതൊക്കെ വന്നത് ഞാൻ മറുപടി.
അത് നിർത്തണത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ.
ആൾക്കാർ വേണ്ടേ?
ആര് വേണമെന്നുണ്ടോ നിനക്ക് പറഞ്ഞൂടെ?
ആരുമില്ലെങ്കിൽ പറഞ്ഞിട്ടൊന്നും പ്രയോജനമില്ല. ഹായ്, ലൈവിൽ വരുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്ത് സഹായിക്കണേ.
ആ, വന്നാട്ടെ.
ഉണ്ണിക്കുട്ടൻ വന്നാട്ടെ. അതെല്ലാം മാറ്റി, എടുക്കാത്ത പോലെ മാറ്റി. അല്ല, ഇതെല്ലാം വാരി പറിക്കും ഗൈസ്. ഉണ്ടോ? ഞങ്ങൾ ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ കൊടുത്തേ, ടാറ്റ. ചേച്ചിക്കുമ്മ. ഓക്കെ.
അയ്യോ, കാണിക്കണം.
സൂപ്പർ. ടാറ്റ കൊടുത്തേ. ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്, ഞങ്ങൾ ഉറങ്ങാൻ പോവാണ് കൂട്ടുകാരെ. ഞങ്ങൾ ഉറങ്ങുന്ന സമയമായി, ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. Super.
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 അടി.
ഓക്കെ കൊടുത്തേ.
അടി.
അടി. ഹൈഫൈ അടിച്ചേ. ആ, ഹൈഫൈ അടിച്ച്. ഇങ്ങനെ കാണിച്ച്, ഓക്കെ കാണിച്ച്.
ഓക്കെ.
ഓക്കെ കാണിച്ച്.
ഡീൽ കാണിച്ചേ.
ആ, അടി. Super, super, super. Okay, tata. Tata കൊടുത്തേ, ടാറ്റ. അപ്പൊ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഉമ്മ, ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ.
എന്നാ.
മിടുക്കനാ, മിടുക്കനാ, മിടുക്കനാ. ആ, കഥ പഠിച്ചത്.
ടാറ്റാ.
എന്റെ ഫോൺ എടുത്ത് നോക്കണേ. അടച്ചേ, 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 അടച്ചേ ഫോൺ. ആ, ഓക്കെ. അപ്പം കണ്ടിന്യൂ, കണ്ടിന്യൂ.
ആ വന്നു പോയത് എന്റെ അനിയനാണ്. കുറച്ച് കുരുത്തക്കേടുണ്ട്.
അവനെ ഉറങ്ങാനൊക്കെയുള്ള പരിപാടിയിലാണ്.
ഇപ്പഴും ഉറക്കിയില്ലെങ്കിൽ അവൻ കുറച്ച് പിരിയ.
ഇരുട്ടൊക്കെ കഴിഞ്ഞു. എന്തെല്ലാം ഇവിടെ താഴെ മെസ്സേജ് കിടപ്പുണ്ടോ? ആര് പറഞ്ഞില്ല. ഇവിടെ എനിക്ക് വന്നിട്ടുണ്ടല്ലോ. ഇതോ മെസ്സേജ് വരുന്നില്ലല്ലോ, എന്ത് പറ്റി? മെസ്സേജ് വരുന്നില്ലല്ലോ. പക്ഷെ എനിക്ക് എന്താ ഇവിടെ കാണാൻ പ്രസ് ചെയ്തോ? ബിടെക് കഴിഞ്ഞു, എന്തെങ്കിലും നോക്കണം. Okay, okay. So message already live ഇരിക്കുന്ന സ്ക്രീനിൽ കണ്ടില്ല. തീർത്ഥക്കുട്ടി, എന്താ നിന്റെ അംബീഷൻ പറ.
എന്റെ ambition doctor.
Sorry bro, അത് കണ്ടില്ല. നമുക്ക് മെസ്സേജ് വരുന്നില്ലല്ലോ.
മെസ്സേജ് വരാം. പിന്നെ ഒന്നുകൂടെ ലൈവ് കട്ട് ചെയ്ത് ഒന്നുകൂടെ ജോയിൻ ചെയ്യുവാണേ, കാരണം മെസ്സേജ് നമുക്ക് വരുന്നില്ല. സോറി, ഒരു മിനിറ്റ്, 1 മിനിറ്റ്, ഒന്ന് കോപ്പറേറ്റ് ചെയ്യൂ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ലൈവ് കട്ട് ചെയ്തിട്ട്.